Welcome back to House of Football. നമ്മളിന്ന് ലാലിഗയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ചെറിയ ലാലിഗ റൗണ്ടപ്പ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ജിറോണ മയോർക്കയായിട്ട് ഒരു ഗോളിന് തോറ്റിരുന്നു. അപ്പോൾ ജിറോണനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഒരിടയ്ക്ക് ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്ന ടീമാണ്. എല്ലാവരും തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഇത്തവണ അവർ ലീഗ് അടിക്കാനായിട്ട് ഒത്തിരി പേര് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവരുടെ ഫോമിൽ റീസെന്റ്ലി വലിയ വളരെ വലിയ ഡിപ്പുണ്ടായി. എസ്പെഷ്യലി കഴിഞ്ഞ മാസം റയൽ മാഡ്രിഡായിട്ട് തോറ്റതിന് ശേഷം പിന്നെ ഇപ്പോൾ അവരുടെ ഫോമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് കളികളിൽ മൂന്ന് തോൽവിയും ഒരു ഡ്രോയൊക്കെയാണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തുള്ള ബാർസലോണയായിട്ട് ഒരു പോയിൻറ്റിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ രണ്ടാം സ്ഥാനം എന്നുള്ള കാര്യം തന്നെ വളരെ വലിയ സംശയത്തിലാണ്. അത് മാത്രമല്ല, ചിലപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡും ബാർസലോണയൊക്കെ സീസണിൻ്റെ അവസാനമാകുമ്പോഴേക്കും മുകളിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് പറയുമ്പോൾ ജിറോണയുടെ ക്ലബിൻ്റെ സൈഡിൽ നിന്നുള്ള അല്ലെങ്കിൽ ക്ലബ്ബ് ഒഫീഷ്യൽസിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ലക്ഷ്യം ലീഗ് അടിക്കുക എന്നുള്ളതല്ലായിരുന്നു. ലീഗ് അടിക്കുക എന്നൊക്കെ പറയുന്നത് അത് അൺറിയലിസ്റ്റിക് ആണ്. ഇപ്പോൾ പലരും ലെസ്റ്ററൊക്കെ ആയിട്ട് ഇവരെ കമ്പയർ ചെയ്തിരുന്നു. പക്ഷേ ലെസ്റ്റർ അടിച്ച സീസണിൽ ലെസ്റ്ററിനേക്കാളും മോശമായിട്ട് വലിയ ക്ലബ്ബുകൾ പെർഫോം ചെയ്തതുകൊണ്ടാണ് ലെസ്റ്ററിന് ലീഗ് അടിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് അടിച്ച ലീഗ് പോയിൻറ്റും ഇപ്പോൾ ലീഗ് അടിക്കുന്ന പോയിൻറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പയർ നോക്കി കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഡെഫിനറ്റ്ലി അന്ന് വലിയ ക്ലബ്ബുകൾക്കൊരു ഡ്രോപ്പ് ഓഫ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലെസ്റ്ററിന് ലീഗ് അടിക്കാൻ സാധിച്ചത്. അതേസമയം തന്നെ എല്ലാ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫോമിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവർ ഈ സീസണിലാകെ ഒരു മത്സരങ്ങൾ തോറ്റ് ഒരു മത്സരം മാത്രമേ തോറ്റിട്ടുള്ളൂ. എന്തായാലും ജിറോണയുടെ കാര്യത്തിൽ ഒരു ഡ്രോപ്പ് സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് ടോപ്പ് ഫോർ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അവരുടെ ക്ലബിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ജിറോണനെ സംബന്ധിച്ച് അവിടെയും ഒരു പ്രശ്നമുണ്ട്. കാരണം അവരുടെ സ്റ്റേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുഞ്ഞു സ്റ്റേഡിയമാണ്. പതിനയ്യായിരം പേർക്ക് മാത്രം ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയമാണ്. അതിനകത്ത് തന്നെ അയ്യായിരം സപ്ലിമെൻ്ററി സീറ്റിംഗ് ഒക്കെ അവർ വച്ചിട്ടുണ്ട്. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിലേക്കൊക്കെ പോവുകയാണെങ്കിൽ സപ്ലിമെൻ്ററി സീറ്റിംഗ് ഒന്നും യു എഫ് അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് സ്റ്റേഡിയത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അപ്പോൾ അതാണ് ജിറോണയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ. അപ്പോൾ അതുപോലെ ഇനി നമുക്ക് ബാർസലോണയുടെ കാര്യത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ബാർസലോണ കഴിഞ്ഞ ദിവസം അത്ലറ്റിക്കോ ബിൽബാവോയായിട്ട് നിൽ നില്ല് ഡ്രോയായി. അവർ ആ മത്സരം വിജയിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ജിറോണയുടെ മുകളിലേക്ക് പോയേനെ. പക്ഷേ അതിനകത്ത് ഏറ്റവും വലിയ ഇൻസിഡൻറ്റ് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിയോങ്ങിനും അതുപോലെ തന്നെ പെഡ്രിക്കും വലിയ ഇഞ്ചുറീസ് വന്നു എന്നുള്ളതാണ്. ബാർസലോണയ്ക്ക് ആണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരം നാപ്പോളിക്കെതിരെ വരാനുണ്ട്. അപ്പോൾ അവർക്ക് വലിയൊരു തിരിച്ചടിയെന്ന് തന്നെ പറയാം. ഇഞ്ചുറികൾ ബാർസലോണയ്ക്ക് ഒരു വില്ലനായി മാറുകയാണ്. അപ്പോൾ അതിനകത്ത് ഡിയോങ്ങിന് വന്നിരിക്കുന്ന ഇഞ്ചുറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംഗിൾ ഇഞ്ചുറിയാണ്. അത് കൺസേണിങ് ആണെന്നുള്ള കാര്യം ചാവി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വലിയ തിരിച്ചടി നേരിട്ടിട്ടുള്ളത് പെഡ്രിക്കാണ്. അപ്പോൾ പെഡ്രി ഈ റീസെൻ്റ്ലി ആണെങ്കിലും ഒത്തിരി നാൾ ഇഞ്ചുറി ആയിട്ടിരുന്നൊരു പ്ലെയറാണ്. അപ്പോൾ പെഡ്രിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ സ്റ്റാർ ബോയ് ആയിട്ട് തിളങ്ങിയുന്ന മനുഷ്യനാണ്. പത്ത് എഴുപത്തിരണ്ട് മത്സരങ്ങളൊക്കെ ഒരു സീസണിൽ ഒരു ഇഞ്ചുറിയും വരാതെ കളിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അന്ന് തന്നെ ആൾക്കാർക്ക് അറിയാമായിരുന്നു ഇത്രയും അധികം മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ അത് പ്ലെയേഴ്സിനെ ബാധിക്കും, അവരെ ബ്രേക്ക് ചെയ്യുമെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ തന്നെയാണ് പെഡ്രിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഓഗസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ക്വാഡ്രസെപ്സിൽ ക്വാഡ്രസെപ് മസിലിനൊരു പ്രശ്നം വന്നതാണ്.
ആ സ് അതേ സെയിം മസിലിനാണ് വീണ്ടും ഇപ്പോൾ പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് രണ്ട് മാസം ഇഞ്ചുറി ആയിട്ട് പുറത്തിരിക്കുമായിരുന്നു. അതിനുശേഷം ഇതിപ്പോൾ വീണ്ടും അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സീസണിൽ തന്നെ മൂന്ന് തവണ ആ അതേ സെയിം മസിൽ ഗ്രൂപ്പിനാണ് പെഡ്രിക്ക് പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പോൾ പെഡ്രിയുടെ ഫോമൊക്കെ ഇമ്പ്രൂവ് ആക്കാനായിട്ട് അവർ ഒത്തിരി പരീക്ഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. പെഡ്രിയുടെ ഡയറ്റ് ഇമ്പ്രൂവ് ചെയ്തിരുന്നു, എക്സസൈസൊക്കെ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. പക്ഷേ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. ഒരു പക്ഷേ ചെറുപ്രായത്തിൽ തന്നെ പെഡ്രീനെ ബാർസലോണ ഇങ്ങനെ ഓവർ യൂസ് ചെയ്തതായിരിക്കാം ഈ ഒരു പ്രശ്നത്തിലേക്കൊക്കെ നയിച്ചത്. ഇപ്പം എന്തായാലും അന്നത്തെ ആ ഒരു സീസണിന് ശേഷം ഒമ്പത് ഇഞ്ചുറികളിൽ എഴുപത്തൊന്ന് മത്സരങ്ങളാണ് പെഡ്രിക്ക് ഇതുവരെ മിസ്സായിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒരു ലോങ് ഇഞ്ചുറി വന്ന് പുറത്തിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സർജറിയൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നിന്ന് കേൾക്കുന്നത്. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.